ഇവർ മൂന്നുപേരെ ഞങ്ങൾ കാണാറുള്ളൂ. ആ മെനയാന്ന് ഞാൻ കണ്ടതാണ്. ഇന്നലെ ഞാൻ കാലത്തെ പിന്നെ സാമ്പത്തിക ബാധ്യത കൊണ്ടെന്നൊക്കെ നാട്ട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ്റെ അച്ഛൻ കുടുംബകാര്യമൊന്നും ആരും പറയാറില്ല. പിന്നെ ഒരു കാറുണ്ടായിരുന്നു, അത് വിറ്റു എന്ന് പറയുന്നു. അവിടെ പോയി എന്തോ ബിസിനസ് നടത്തിയപ്പം പ്രശ്നം പറ്റിയെന്നോ അങ്ങനെ ബാധ്യതകളുണ്ട്, കടബാധ്യത ഉണ്ടെന്ന് പറയുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ടിട്ടില്ല.
നമസ്കാരം. തിരുവനന്തപുരം പേരുമലയിൽ ഉണ്ടായ കൊലപാതകം Kerala ത്തെ തന്നെ ഇപ്പോൾ പിടിച്ചുലച്ചിരിക്കുകയാണ്. കാരണം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് അഞ്ച് പേരെ മണിക്കൂറുകൾ കൊണ്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ യുവാവും, അതായത് അഫാനും അനുജനും സ്ഥിരമായി വന്ന ഒരു കട, അവർ സ്ഥിരമായി സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന. കടക്കാരൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. ചേട്ടാ, ഈ Afan ഇവിടെ വരാറുണ്ടോ?
ആ ഉണ്ട്, വരാറുണ്ട്, സാധനം വാങ്ങിക്കാനൊക്കെ വരാറുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ഇവിടെ വരും, ബൈക്ക് എടുക്കും, മുന്നാട്ടി പോയി എല്ലാം സാധനം വാങ്ങിക്കാൻ പോകും, തിരിച്ചതിൽ വരും. ഇവിടെ എങ്ങും ഒരു പ്രശ്നം ഏത് രീതിയിൽ നോക്കിയാലും ഇല്ലാത്തൊരു ഇതാണ്.
പ്രശ്നമില്ല.
പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് മുമ്പോട്ടും പറയാൻ പറ്റില്ല. പിന്നെ അന്ന് ഞങ്ങൾ കണ്ടതാണ്. ആ ഇന്ന് ഇന്നലെ ഇന്നലെ ഞാൻ ഇവിടെ ഇല്ല, എൻ്റെ വൈഫാണ് കടയിൽ നിൽക്കുന്നത്.
കണ്ടതാണ്.
അവർ പയ്യൻ സ്കൂൾ വിട്ട് വരികയും ആ നടന്നു പോയി വീട്ടിൽ ചെന്നപ്പം വീട് പൂട്ടിയിരിക്കുന്നു. അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ പോയി ചോദിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മറ്റേ പയ്യൻ ബൈക്കിൽ വന്നു. അവനെ കൂടെ വിളിച്ചിട്ട് പോയി അവിടെ പോയി എന്തോ കുഴിമന്തിയോ എന്തോ ആഹാരം എന്തോ വാങ്ങിച്ചോണ്ട് വന്നു. അതിനുശേഷമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
കുഴിമന്തി വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരികയായിരുന്നു.
ആ ഈ പയ്യനെ ആട്ടോയിൽ തിരിച്ചു വിടുകയാണ് ചെയ്തത്. പയ്യൻ ചെറിയ പയ്യനെ മരിച്ചുപോയി. ആ പയ്യൻ ആട്ടോയിലൂടെ ഇറങ്ങി പോയ ശേഷമാണ് ഇവൻ തിരിച്ചു വരുന്നത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ പോലീസൊക്കെ വന്നപ്പോഴാണ് നമ്മളറിയുന്നത് ഇങ്ങനെ നേരത്തെ ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഈ പെൺകുട്ടി തന്നെ ഇവിടെ ഉണ്ടെന്നുള്ളത് നമ്മളറിഞ്ഞില്ല ഇതുവരെ. നാലഞ്ച് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ടെന്ന് പറയുന്നതാണ്, നമ്മൾ കണ്ടിട്ടില്ല, ഒരു ഇതുമില്ല. ഇവർ മൂന്നുപേരെ ഞങ്ങൾ കാണാറുള്ളൂ. ആ മെനയാന്നും ഞാൻ കണ്ടതാണ്. ഇന്നലെ ഞാൻ കാലത്തെ ഡ്യൂട്ടിക്ക് പോയി, മെനയാന്നും കണ്ട് ഇവിടെ സാധനം മിക്കവാറും സാധനം വാങ്ങിക്കാൻ വരാറുണ്ട്. രണ്ടും പയ്യന്മാരോട്
ഈ അടുത്ത ദിവസം എപ്പോഴാണ് വന്നത് സാധനം മേടിക്കാൻ? ഈ അടുത്ത ദിവസം എപ്പോഴാണ്?
അടുത്ത ദിവസങ്ങളിൽ മെനയാന്ന് വൈകുന്നേരം ഇളയ പയ്യൻ വന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി. ഇന്നലെ വന്നിട്ടില്ല ആരും. അവരും ഉച്ചയ്ക്കൊക്കെ വന്നാൽ മുട്ടയെ തേങ്ങയോ എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങൾ വാങ്ങിക്കും. കുറേ ഒത്തിരി ആളുണ്ട്. ഞങ്ങളിവിടെ കച്ചവടം തുടങ്ങിയിട്ട് അഞ്ച് വർഷം വരെ അന്ന് മുതലേ ഇവർ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഈ Afan അനുജനെ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും കൂടെ.
ആ അതെ അതെ, അവരെപ്പോഴും ഏകദേശം എന്ത് സാധനം വാങ്ങിച്ചാലും അവനും കൂടെ വാങ്ങിക്കും. ഇവിടെ നിന്ന് തന്നെ തണുത്ത വെള്ളം ഈ പത്തിൻ്റെയൊക്കെ ഇത് വാങ്ങിച്ചാൽ രണ്ടു പേർക്ക് തന്നെ വാങ്ങിക്കണം, അവർക്ക് രണ്ടു പേർക്കും വാങ്ങിക്കാറുണ്ട്. ആ ഭയങ്കര ഇതാണ് അവർ തമ്മിൽ. ആ വീട്ടിൽ അവൻ്റെ അമ്മയായിട്ടും വേറെ പ്രശ്നമൊന്നുമില്ല. അതാണ് നമ്മൾ കണ്ട. പിന്നെ ഇനി അകത്ത് വല്ലതും നമുക്കറിയാൻ പറ്റില്ല. പിന്നെ സാമ്പത്തിക ബാധ്യത കൊണ്ടെന്നൊക്കെ നാട്ട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ്റെ അച്ഛൻ അവിടെ പോയി എന്തോ ബിസിനസ് നടത്തിയപ്പം പ്രശ്നം പറ്റിയെന്നോ അങ്ങനെ ബാധ്യതകളുണ്ട്, കടബാധ്യത ഉണ്ടെന്ന് പറയുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ടിട്ടില്ല. ഏഴ് ഏകദേശം ഏഴ് ഏഴ് വർഷം വരെ ആയി അങ്ങ് ആ പുള്ളി നാട്ടിൽ വന്നിട്ട്.
ഏഴ് വർഷമായി.
ഏഴ് വർഷം വരെ ആയി നാട്ടിൽ പോയിട്ട് പിന്നെ ഇതുവരെ വന്നിട്ടില്ല, നാട്ടിൽ വന്നിട്ടില്ല. അതെ,
ഈ കുടുംബത്തെ എത്ര വർഷമായി അറിയാം?
ഞങ്ങളിവിടെ അഞ്ച് വർഷം കൊണ്ട് ഇവിടെ താമസിക്കണം. അന്ന് മുതലേ അറിയാം.
അന്ന് ഈ Afan സംസാരിക്കുകയൊക്കെ ചെയ്യുന്നല്ലേ?
നമ്മുടെ അടുത്തൊക്കെ ചിരിക്കും, കാര്യങ്ങളെല്ലാം പറയും, അത്രയും വല്ലതും സാധനം വല്ലതും വാങ്ങിക്കും പോകും. വേറെ കമ്പനിക്കാരായിട്ടും ആരുമില്ല ഇവിടെ, ആരും വരുന്നതൊന്നും നമ്മൾ കാണാറില്ല.
കാണാറുണ്ട്.
ആ അവന് കമ്പനിക്കാരുണ്ടെങ്കിൽ വീട്ടിലെങ്കിലും വരുമല്ലോ, അതുപോലും വരാറില്ല ആരും. പിന്നെ തിരക്കി ആരും വരാറില്ല.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായി എന്തെങ്കിലും അറിയാമോ?
അതിനെക്കുറിച്ചൊന്നും അറിയാൻ വയ്യ. അവരുടെ വീട് കുടുംബകാര്യമൊന്നും ആരും പറയാറില്ല. പിന്നെ ഒരു കാറുണ്ടായിരുന്നു, അത് വിറ്റു എന്ന് പറയുന്നു, അത് നമുക്ക് അത്ര ക്ലിയർ അല്ല. പിന്നെ വസ്തു വിൽക്കാൻ പോകണമെന്നോ ഇതൊക്കെ ചെറിയ ഒരു
ഈ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഈ പുള്ളി ജോലിക്കോ മറ്റോ പോയിരുന്നോ?
ഇല്ല. അവൻ ഏതോ ഈ പ്രൈവറ്റ് കമ്പനിയിൽ എന്തോ കുറച്ച് പോയാൽ പിന്നെ മതിയാക്കി ഇവിടെ വീട്ടിലുണ്ട് ഇപ്പം.
മതിയായി. പിന്നെ ജോലിക്കൊന്നും പോയി പോകുന്നില്ല.
പോകുന്നില്ല പോകുന്നില്ല. ആ
എന്തായാലും സ്ഥിരം ഈ കടയിൽ വരാറുണ്ട് അധികവും.
മിക്ക ദിവസങ്ങളിലും ഇങ്ങോട്ട് പോകാറുണ്ട്, അപ്പുറത്തെ കടയിൽ വരാറുണ്ട്, നമ്മളെ കടയിൽ വരാറുണ്ട്. ദിവസവും വരാറില്ല. ഇളയ പയ്യൻ സ്ഥിരം വന്ന് ഒന്നെങ്കിൽ സ്കൂൾ വിട്ട് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് വന്ന് എന്തെങ്കിലും വാങ്ങിക്കും. അവരും വന്ന് ദിവസവും വന്നില്ലെങ്കിൽ രണ്ട് മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ വരും. അങ്ങനെയുള്ളൊരിതേ ഉള്ളൂ. എൻ്റെ പേര് രാജേന്ദ്രൻ.
എന്തായാലും നമ്മളിപ്പോൾ സംസാരിച്ചത് ഈ അഫാൻ്റെ ആ ഒരു കുടുംബത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടയാണ്. അവർ അധികവും സാധനങ്ങൾ വാങ്ങുന്ന ഒരു കടയാണിത്. ഈ ഈ കടയുടമയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് ഈ അഫാനെക്കുറിച്ചും അനുജനെക്കുറിച്ചും. ഈ അനുജൻ ഈ സ്കൂൾ വിട്ട് തിരികെ വരുമ്പോൾ മിഠായും മറ്റ് പലഹാരങ്ങളും എല്ലാം മേടിക്കുന്നത് ഈ കടയിൽ നിന്നാണ്. ഇത്തരത്തിലൊരു സാമ്പത്തിക വിഷയം ഉള്ളതായി അവർക്ക് അറിയില്ല. എന്തായാലും അഫാനെക്കുറിച്ച് ഈ നാട്ടുകാരുടെ പ്രതികരണം ലഭിക്കുമ്പോൾ അധികം മിണ്ടാത്ത, അധികം ആരോടും കമ്പനി ഇല്ലാത്ത ഒരാളാണ് എന്നാണ് ഈ നാട്ടുകാരെല്ലാവരും തന്നെ പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ എല്ലാവരും തന്നെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അവർക്ക് ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.